ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളെ തിരുവോണത്തിൻ്റെ ദിവസം വൈകുന്നേരത്തെ തൊട്ടിട്ട് അങ്ങോട്ടേക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പായസവും കുടിച്ച് ഈവനിങ് ആയപ്പോഴേക്കും നമ്മൾ കണ്ണൂരേക്കൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാം. അവിടെ ഒരു സ്നോ ലാൻഡ് വന്നിട്ടുണ്ട്, ഒരു എക്സിബിഷൻ. അപ്പോൾ അതിന് പോവാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് മേടിച്ചത് നമ്മുടെ കണ്ണൂർ ഡിസ്കൗണ്ട് സെയിൽ സൂര്യ എന്നാണ്. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. 54 രൂപ മുതൽ ഡ്രസ്സിന് സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. അപ്പം അത് കാണാത്തവർ തീർച്ചയായും കാണാം. ഞാനിതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൂരേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡിന് ക്രോസ് ഇല്ല, സാധാരണ അങ്ങനെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഇതിങ്ങോട്ട് വളഞ്ഞ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വരേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാണ് കണ്ണൂർ. പിന്നെ പ്രത്യേകിച്ച് തിരുവോണ ദിവസം കൂടെ ആണല്ലോ. എല്ലാവരും ഈവനിങ്ങിൽ ഇതുപോലെ എവിടെയെങ്കിലും പോകാമെന്ന് കരുതി ഇറങ്ങിയവരായിരിക്കും. അപ്പോൾ ഭയങ്കര തിരക്ക്. ഇതിൻ്റെ ഉള്ളിൽ പാർക്കിംഗ് സൗകര്യം വിശാലമായിട്ടുണ്ട്, പക്ഷെ അതിൽ സ്പേസ് ഇല്ല എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വണ്ടി അങ്ങ് വേറെ പുറത്ത് വെച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡ് നമ്മളെ ഇവിടെ ഇറക്കി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിപ്പം ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് റോഡിന് ഒരുപാട് കമ്മലുകളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 20-30 റേറ്റിനാണ്. നമ്മളതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ടിക്കറ്റിന് 120 ആണ് റുപ്പീസ് വരുന്നത്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എവിടെ നിന്നൊക്കെയുള്ള കട്ടിങ്സിനെ എടുത്തിട്ടതാണ്. ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലുള്ള നല്ല ഒരു സ്നോയിൽ എന്തൊക്കെയുണ്ടാവുമോ അതൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ നിന്നൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം നമ്മുടെ കണ്ണൂരിൽ ഒരുക്കി നിൽക്കുന്ന മഞ്ഞ് കൊട്ടാരം. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ വലിയവർക്കൊക്കെ ആണെങ്കിൽ ഓക്കെ ഓക്കെ ആ ഒരു ഇതിലാണ്, കുഴപ്പമില്ല. നല്ല രസം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ. നല്ല ഇതിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറിലൊക്കെ ഫുള്ളായിട്ട് ആ ബബിൾസ് ഫുള്ളായിട്ട് വെതറി കിടക്കുന്ന കണ്ടില്ലേ. എനിക്കിത് കാണുമ്പോൾ ഒരു സ്റ്റോറി ഓർമ്മ വരുന്നത്, അൻഷു മൂക്കിൽ ഇതുപോലെ ഈ ഒരു ബബിള് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിന് പെട്ടെന്നൊരു ഭയം തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ചാനലിൽ, കാണാത്തവരത് കാണാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫുൾ ലൈറ്റ് വർക്കൊക്കെ ആക്കിയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അത് അൻഷു ബേബിനെ കുഞ്ഞാനയുടെ പുറത്ത് കയറ്റിയിരുത്തിയതാണ്. പിന്നെ ഇവിടെ കുറച്ച് വാട്ടർ കാര്യങ്ങളൊക്കെ ഇതുപോലെ ആഡ് ചെയ്തിട്ട് നല്ല ഒരു രസമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ അങ്ങനെ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മുതലേന്റെ വായ ആ ഒരു ഇതിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ഫുൾ കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കുറേ മേളകളുണ്ട് വന്നിട്ട്. ഇതുണ്ടല്ലേ, ഇത് നമ്മൾക്ക് പൊരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടായില്ല, മേടിക്കണോ വേണ്ടിയോ എന്നുള്ള രീതിയിൽ പിന്നെ പറഞ്ഞ് മേടിക്കണ്ടെന്ന് കരുതിയിട്ട് വന്നു. ഇവിടെ നമ്മൾക്കങ്ങനെ പ്രത്യേകിച്ച് വാങ്ങിക്കാനൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ നമ്മൾ മേടിച്ചിട്ടുണ്ടായുള്ളൂ. ഇതുപോലെ അപ്പച്ചട്ടിയൊക്കെ ഉണ്ട്, പിന്നെ അലുവ, എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ചപ്പലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചപ്പലുകളാണ് അതൊക്കെ. അന്ന് പക്ഷേ നമ്മൾ ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു മട്ടായിരുന്നു ശരിക്കും. പിന്നെ ഒന്നാമത് കുറച്ച് പൊടിയും ഉണ്ട്, മാസ്ക് നമ്മൾ എടുത്തിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് എടുത്ത കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഷെയർ ചെയ്യുന്നത് ഒരിക്കലും മിസ്സാവാതിരിക്കാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത് മാത്രമല്ല, പിന്നെ പല ടൈപ്പ് റൈഡുകളും വന്നിട്ടുണ്ട് അവിടെ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്ന് എടുത്ത കുറേ ഫോട്ടോസ് കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മുടെ കണ്ണൂർ വന്നിട്ടുള്ള ഈ ഒരു മഞ്ഞു കൊട്ടാരം കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചെന്ന് കാണുക. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്.